ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ഓണം ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടിടുന്നൊരു വീഡിയോ ആണിത്. ഓരോ പ്ലാന്റും നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോ കോമ്പോയിൻ്റെ കൂടി രണ്ട് പ്ലാന്റ് വെച്ചിട്ട് നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഓണം പ്രമാണിച്ചുകൊണ്ടുള്ളൊരു ഓഫറാണിത്. ഇതിലാദ്യം വരുന്നതാണ് ക്രിസ്മസ് കാറ്റസ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ടിരിക്കാൻ നോക്കുക. ആ ഒരു കാര്യം മാത്രമാണ് ഇതിന് ശ്രദ്ധിക്കാനുള്ളത്. കാറ്റസ് വെറൈറ്റി തന്നെ പെട്ടെന്ന് വളർന്നിട്ടുന്ന വെറൈറ്റിയും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറും അതുപോലെ തന്നെ ലെമൺ വൈനുമാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. ലെമൺ വൈൻ നല്ല സ്മെല്ലുള്ള ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. ലെമണിൻ്റെ സ്മെല്ലായിരിക്കും ഇതിനുണ്ടാകുക. അടുത്തായിട്ട് വരുന്ന ഹൈഡ്രാഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. Red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് പോട്ടിലും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഏതൊരു കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. അതുപോലെ തന്നെ ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റ്സിൻ്റെ റെഡ് വെറൈറ്റിയും അതുപോലെ തന്നെ അച്ചിമൻസ് പ്ലാന്റിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയും കൂടിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസ് ആണ് വരുന്നത്. ചൈനീസ് ബാൾസിൻ്റെ പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഒരു പോട്ട് നിറയെ ഫ്ലവർ ഉണ്ടാകുന്ന അടിപൊളി പ്ലാന്റാണ് ചൈനീസ് ബാൾസം. അതുപോലെ തന്നെ അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയേക്കേണ്ട പ്ലാന്റും കൂടിയാണ്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന മണിമുല്ല പ്ലാന്റാണ്. അടുത്തായിട്ട് വരുന്നത് ഒരു പോട്ട് നിറയെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് അച്ചിമൻസ് പ്ലാന്റ്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. അച്ചിമൻസ് പ്ലാന്റിൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ വെർട്ടിക്കൽ ഗാർഡനായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അച്ചിമൻസ് പ്ലാന്റ്. എത്രമാത്രം ഷെയ്ഡിൽ വെക്കുന്നോ അത്രമാത്രം ഫ്ലവർ തരുന്ന പ്ലാന്റ് കൂടിയാണിത്. അധികം ഈർപ്പം കെട്ടിക്കണ്ടെടുക്കാൻ നോക്കുക. ആ ഒരു കാര്യം കൂടി മെയിനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് പ്ലാന്റ് വരുന്നത്. ജിഫി ബാഗിൻ്റെ സൈഡ് ഭാഗം ചെറുതായി പൊട്ടിച്ചിട്ട് വേണം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചൈനീസ് ബോൾസിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയും കൂടിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് റോസിഡോ പ്ലാന്റ് ആണ്. റോസിഡോൻ്റെ ഇപ്പോൾ രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും വൈറ്റുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ ഏഴ് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ഏഴ് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ പേര് തന്നെ ലിപ്സ്റ്റിക് എന്ന് വരാൻ കാരണം പൂക്കൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പ് ഉള്ളതുകൊണ്ടാണ്. ഇതിനുള്ള ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഹോയൻ്റെ ഒരു ഒമ്പത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഒരു ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. നല്ല ഭംഗിയിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് അച്ചിമസ് പ്ലാന്റിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഫിറ്റോണിൻ്റെ ഒരു പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഈ സെയിം സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഇതും ജിഫി ബാഗിലുള്ള പ്ലാന്റാണ് വരുന്നത്. ജിഫി ബാഗിൻ്റെ സൈഡ് ഭാഗം ചെറുതായി പൊട്ടിച്ചിട്ട് വേണം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പിങ്ക് ലേഡിയാണ്.
അടുത്തായിട്ട് വരുന്നത് പത്ത് ഫ്ലവറിംഗ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ പത്ത് ഫ്ലവറിംഗ് പ്ലാന്റും. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഏതൊരു കാലാവസ്ഥയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണിത്. ഇതിൽ സ്മെല്ലുള്ള പ്ലാന്റ്, സ്മെല്ലില്ലാത്ത പ്ലാന്റൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് സ്കാറ്റ്സ്ലോവിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ലേഡി ഷൂവിൻ്റെ റെഡ് വെറൈറ്റിയും കൂടിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ആഫ്രിക്കൻ വയലറ്റ് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇൻഡോറിൽ വളർന്ന് കിട്ടുന്ന അടിപൊളി ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണ് ആഫ്രിക്കൻ വയലറ്റ്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിന് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. മണ്ണിൽ നനവില്ലെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. ആ ഒരു കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇതിൻ്റെ ലീഫ് വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് പെപ്രോമിൻ്റെ പീലിൻ്റെ വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ലീഫ് പ്ലാന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയും കൂടിയാണ് പെപ്രോമിയും പീലിൻ്റെ വെറൈറ്റിയും. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ഫിറ്റോണി പ്ലാന്റിൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. കമേലിൻ്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് നാനൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. മൂന്ന് സിംഗിൾ കളറും ഒരു ഡബിൾ കളറും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്, സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ റെഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.